Empire College of Science, Moodal, Kuttippuram, Malappuram.
Kozhikode മുടാടിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സ്കൂട്ടർ കത്തി നശിച്ചു. യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. കോഴിക്കോട് പയ്യോളി സ്വദേശി അൻഷാദ് ഓടിച്ചിരുന്ന സ്കൂട്ടറാണ് കത്തി നശിച്ചത്. ഇന്നലെ രാത്രി അൻഷാദ് പയ്യോളിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുമ്പോഴാണ് അപകടമുണ്ടായത്. പിറകിൽ വന്ന കാർ യാത്രക്കാരനാണ് സ്കൂട്ടറിന്റെ പിൻഭാഗം കത്തുന്ന കാര്യം അൻഷാദിനെ അറിയിച്ചത്. ഉടൻ അൻഷാദ് വാഹനം നിർത്തി ഇറങ്ങുകയായിരുന്നു. ചാടി ഇറങ്ങുന്നതിനിടെ അൻഷാദിന്റെ കാലിന് പൊള്ളലേറ്റിട്ടുണ്ട്. വാഹനത്തിലുണ്ടായിരുന്ന രേഖകളും മറ്റും കത്തി നശിച്ചു എന്ന വിവരം ലഭിക്കുന്നു. കൊയിലാണ്ടി ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. ഒരു മാസം മുമ്പാണ് വാഹനം വാങ്ങിയതെന്നാണ് അൻഷാദ് പറയുന്നത്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.